5 കിലോ മാങ്ങച്ചാറിന് ഓർഡർ വന്നപ്പോഴേ അവർ നമ്മളുടെ അടുത്ത് ആവശ്യപ്പെട്ടത് ഒന്ന് മാത്രമാണ്, കുറച്ചധികം നാൾ കേടുകൂടാതെ എടുത്തു വെക്കാനായിട്ട് പറ്റണം എന്ന്. അച്ചാർ ഉണ്ടാക്കുന്ന സമയത്തേ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് അച്ചാർ ഒരുപാട് നാൾ കേടുകൂടാതെ സൂക്ഷിച്ച് വെക്കാം കേട്ടോ. അച്ചാർ ഉണ്ടാക്കുന്ന പാത്രങ്ങളൊക്കെ ക്ലീൻ ആയിരിക്കണം. അതുപോലെ തന്നെ ഒട്ടും ജലാംശം ഉണ്ടാവാൻ പാടില്ല കേട്ടോ. പിന്നെ നമ്മൾ അച്ചാറിലേക്ക് ചേർക്കുന്ന Ingredients നല്ലെണ്ണ മാത്രം ഉപയോഗിച്ച് അച്ചാർ ഉണ്ടാക്കുക. ഒരുപാട് നാൾ നമുക്ക് കേടുകൂടാതെ അച്ചാർ സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റും. അച്ചാറിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ കല്ലുപ്പ് മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ മാങ്ങ ഇവിടെ നന്നായിട്ട് കഴുകി തോർത്തിയിട്ടാണ് കേട്ടോ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിലേക്ക് കല്ലുപ്പും തേച്ചിട്ട് ഓവർനൈറ്റ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നിട്ട് ഊറി വന്ന വെള്ളം ഞാൻ മാറ്റിയിട്ട് മാങ്ങ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അടുപ്പിലേക്ക് ഉരുളി വെച്ച് നന്നായി ചൂടായി വരുമ്പോഴേ അതിലേക്ക് എണ്ണ ചേർത്ത് കൊടുക്കുക. കടുക് പൊട്ടിച്ചതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കറിവേപ്പിലയും ചേർത്തിട്ട് അതിൻ്റെ ജലാംശമൊക്കെ വറ്റി വരുന്നത് വരെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഇനി സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്തിട്ട് ആ ഉരുളിയുടെ ചൂടാറി വരുന്ന സമയത്ത് മസാല പൗഡേഴ്സ് ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. ലോ ഫ്ലെയിമിലിട്ടിട്ട് കരിഞ്ഞു പോവാതെ മൂപ്പിച്ചെടുക്കണം. അതിലേക്ക് മാങ്ങ ചേർത്ത് ഇളക്കി ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള മാങ്ങയിൽ നിന്ന് നമ്മൾ ഊറ്റിയെടുത്തിട്ടുള്ള ആ വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഞാൻ അരക്കുപ്പി വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 5 കിലോ മാങ്ങയാണ് നമ്മൾ അച്ചാറിടുന്നത് കേട്ടോ. ഉപ്പ് നമ്മൾ നോക്കിയതിന് ശേഷം ചേർത്താൽ മതി. ഓൾറെഡി ഉപ്പുള്ള വെള്ളമാണ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. കുറച്ച് കായപ്പൊടിയും കൂടെ ഇട്ടിട്ട് സ്റ്റൗ ഓഫ് ചെയ്ത് ചൂടാറി ഭരണിയിലാക്കിയാലുണ്ടല്ലോ എത്ര നാൾ വേണമെങ്കിലും കേടുകൂടാതെ ഈ അച്ചാർ.